പ്രിയമുള്ള എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച സർഗസംഗമം ഗ്രൂപ്പിനും ആശംസകൾ. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, പരിസ്ഥിതി അത്രയധികം മലിനമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നുപോകുന്നത്. ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ ജീവിതം സാധ്യമോ എന്നുള്ള ആശങ്കകൾ തന്നെ ഇപ്പോൾ ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വളരെ ചെറിയൊരു കവിത ചെറിയ വരികളിൽ ഞാൻ അവതരിപ്പിക്കാൻ പോവുകയാണ്. കവിതയുടെ പേര് നമ്മളെല്ലാം കേട്ട് പരിചയമുള്ള മരം ഒരു വരം. മരം ഒരു വരം, അതാണ് കവിതയുടെ പേര്. അപ്പോൾ കവിതയിലേക്ക് പോകാം, അധികം ദീർഘിപ്പിക്കുന്നില്ല. മരമൊരു വരം, മരം നമ്മൾക്കു തണലായി, കിളികൾക്കു കൂടായി, മഴയത്തു കുടയായി, വെയിലത്തു തണലായി, വെയിലത്തു വാടാതെ കാത്തിടും സംരക്ഷിതാവിനെ പോലവേ. മരമൊരു വരം, മരം നമ്മൾക്കു തണലായി, കിളികൾക്കു കൂടായി, മഴയത്തു കുടയായി, വെയിലത്തു തണലായി, കാത്തിടും സംരക്ഷിതാവിനെ പോലവേ. മരമൊന്നു നട്ടാൽ വരും കിളിശലഭങ്ങൾ, മരമൊന്നു നട്ടാൽ വരും കിളിശലഭങ്ങൾ, കൂട്ടുകാരൊത്ത് പരാഗണം ചെയ്യുവാൻ, കൂട്ടുകാരൊത്ത് പരാഗണം ചെയ്യുവാൻ. മരമാണു നമ്മൾ ശ്വസിക്കുന്ന വായു, മരമാണു നമ്മൾ ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം തരുന്നതെന്നോർക്കണേ. മരമാണു നമ്മൾ ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം തരുന്നതെന്നോർക്കണേ. മരമൊന്നു നട്ടാൽ നടുന്നതോ നമ്മൾ തന്നാരായ വേരും പ്രകൃതി തൻ ജീവനും. മരമൊന്നു നട്ടാൽ നടുന്നതോ നമ്മൾ തന്നാരായ വേരും പ്രകൃതി തൻ ജീവനും. നമസ്കാരം.